വർഷങ്ങളായി ആരാധനയില്ലാത്ത ഒരു പള്ളിയുണ്ട്. അവിടം രാത്രിയിലൊരു പ്രത്യേക തരത്തിലുള്ള കുർബാന ചൊല്ലുന്നതും ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീയുടെ അലർച്ചയോടെയുള്ള കരച്ചിലും കേൾക്കാറുണ്ടെന്ന് ആ നാട്ടിലെ പലരും പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ആർക്കും തന്നെ അവിടെ വരെ പോയി നോക്കാൻ ഭയമായിരുന്നു. എന്നാൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഈ കഥകളെല്ലാം കേട്ട് ആ നാട്ടിലെത്തി. അന്ന് രാത്രി കൃത്യം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ സെമിത്തേരിയുടെ പുറകിലെ വഴിയിലൂടെ അവർ ആ പള്ളിമേടയിലെത്തി. അവർ അതിനകത്ത് പ്രവേശിച്ച ഉടനെ അകത്തുനിന്നും കേട്ട മണിയുടെ ശബ്ദം അവരെ ആശ്ചര്യപ്പെടുത്തി. അപ്പോഴാണ് പൊട്ടിയ ജനവാതിലിന്റെ വിടവിലൂടെ ഒരു മെഴുകുതിരി വെട്ടം തെളിഞ്ഞു വന്നത്. ആ വിടവിലൂടെ അകത്തേക്ക് നോക്കുമ്പോഴായിരുന്നു അവർ ആ വിചിത്രമായ കാഴ്ച കണ്ടത്. ഒരു നാല് പുരോഹിതന്മാർ കറുത്ത വസ്ത്രമെല്ലാം അണിഞ്ഞ് ഒരു വലിയ കുരിശിന്റെ മുന്നിൽ എന്തൊക്കെയോ പ്രാർത്ഥനകൾ ചൊല്ലുന്നു. എന്നാൽ ആ വലിയ കുരിശ് തല തിരിഞ്ഞായിരുന്നു. കൂടാതെ എല്ലാവരുടെ കയ്യിലും കറുത്ത മെഴുകുതിരികൾ. അവരുടെയൊക്കെ അടുത്തായി ഒരു സ്ത്രീയെയും പുരുഷനെയും നഗ്നരാക്കി കിടത്തി ശരീരത്തിൽ മുറിവുകളുണ്ടാക്കി ആ രക്തമുപയോഗിച്ച് പ്രാർത്ഥന നടത്തുന്നു. ആരാധനയില്ലാത്ത ഈ പള്ളിയിൽ വെച്ച് ചെയ്യുന്ന കറുത്ത കുർബാന എന്ന പ്രാകൃത ആചാരമാണെന്ന് അവർ മനസ്സിലാക്കി. എന്നാൽ കണ്ടെത്താനായി വന്ന ചെറുപ്പക്കാരിൽ ഒരാൾ മാത്രമേ തിരിച്ച് ആ നാട്ടിൽ തിരിച്ചു ചെന്നുള്ളൂ. ബാക്കി മൂന്ന് പേർക്കും എന്ത് സംഭവിച്ചു എന്നത് എല്ലാവരുടെയും മനസ്സിൽ വലിയ ചിന്തയായി മാറി. തിരിച്ചെത്തിയ വരുൺ മാത്രം പിന്നീട് ഒന്നും ശബ്ദിച്ചില്ല. എന്നും രാത്രിയിൽ പിന്നീട് അങ്ങോട്ട് വരുണിനെ ആ പള്ളി പരിസരത്ത് വെച്ച് പലരും കാണാറുണ്ടായിരുന്നു പോലും. യഥാർത്ഥത്തിൽ അവിടെ അന്ന് സംഭവിച്ചത് ഇങ്ങനെയായിരുന്നു. കറുത്ത കുർബാന എന്നറിയപ്പെടുന്ന സാത്താൻ സേവ ഇന്നും ചെയ്തു പോരുന്നതിന് ഒരു വലിയ ഉദ്ദേശമുണ്ട്. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നടക്കുമെന്ന വിശ്വാസമാണ്. പൊട്ടിയ കണ്ണാടിയിലൂടെ നോക്കിയ ചെറുപ്പക്കാരെ അതിലെ ഒരു പുരോഹിതൻ കാണാനിടയായി. വെളിയിൽ വന്ന പുരോഹിതനെ കണ്ട് ഓടാൻ ശ്രമിച്ച ചെറുപ്പക്കാരിലേക്ക് മന്ത്രങ്ങൾ പ്രയോഗിച്ച് അവരെ നിശ്ചലരാക്കി. എന്നിട്ട് അവർക്കായി കുറെ സൗഭാഗ്യങ്ങളുടെ കണക്കുകൾ നിരത്താൻ തുടങ്ങി. തൻ്റെ സാത്താൻ സേവയിലേക്ക് അവരെ കൂടി ക്ഷണിച്ചു. തങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളിൽ ഭ്രമിച്ച അവർ ആ പുരോഹിതന്റെ കയ്യിൽ പിടിച്ച് പള്ളിമേടയിലേക്ക് നടന്നു. എന്നാൽ കൂട്ടത്തിലുള്ള വരുണിനോട് മാത്രം ആ പുരോഹിതനെ ഏൽപ്പിച്ച ജോലി മറ്റൊന്നായിരുന്നു. തിരികെ നാട്ടിൽ ചെന്ന് ആർത്തവമോ നിറഗർഭിണികളോ ആയ സ്ത്രീകളെ വശീകരിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവരാനുമായിരുന്നു അവനോടുള്ള കൽപ്പന. അന്നു മുതൽ വരുണിന്റെ വശീകരണത്തിലൂടെ വന്ന ഗർഭിണികളും സ്ത്രീകളും നിരവധി ആ പള്ളിയിൽ ജീവൻ വെടിഞ്ഞു. ഒരിക്കൽ വരുണിന്റെ വാക്കുകൾ കേട്ട് കൂടെ വന്നത് ഒരു കണ്ണു കാണാത്ത ഒരു സ്ത്രീയായിരുന്നു. അവൾ നിറഗർഭിണിയുമായിരുന്നു. വരുണിന്റെ കൂടെ അവൾ കയറിയെത്തിയത് ആ പാഴടിഞ്ഞ പള്ളിമേടയിലാണ്. അവളുടെ കാതുകളിൽ ഉയർന്ന പ്രത്യേക തരത്തിലുള്ള മന്ത്രങ്ങൾ അവളുടെ മുഖത്ത് ഭീതി പടർത്തി.
നമ്മൾ എവിടെയാണ് എന്ന് പല ആവർത്തി അവൾ ചോദിച്ചു. എന്നാൽ മറുപടി ഉണ്ടായിരുന്നില്ല. പുറകിൽ നിന്നും വന്ന രണ്ടു കൈകൾ അവളെ എന്തിലോ ബന്ധസ്ഥയാക്കി. പിന്നീട് അവളെയും ബലി നൽകാനുള്ള തയ്യാറെടുപ്പിലായി. ഒടുവിൽ അവസാനത്തെ ഈ ബലിയും കഴിഞ്ഞ് വയറിൽ നിന്നും എടുത്ത കുഞ്ഞിന്റെ ചുടുരക്തം സാത്താന് സമർപ്പിച്ചു. അപ്പോഴാണ് അന്തരീക്ഷം മാറി വെളിച്ചത്തിൽ നിന്നും ഒരു രാക്ഷസ രൂപം പുറത്തു വന്നത്. അനുഗ്രഹങ്ങൾ വാരിച്ചൊരിഞ്ഞു. പുരോഹിതന്മാരെയും ആ നാല് ചെറുപ്പക്കാരെയും അനുഗ്രഹിച്ചു. വരങ്ങൾ വാരിക്കോരി കൊടുത്തു. എന്നാൽ അതിനുവേണ്ടി ജീവൻ ബലിയാക്കിയ മനുഷ്യർക്ക് കണക്കില്ല. ഈ പ്രാകൃതമായ ആചാരം ഇന്നും നിലനിൽക്കുന്നു എന്ന് നിങ്ങളെപ്പോലെ തന്നെ എന്നിലും ആശ്ചര്യപ്പെടുത്തി. ഈ ഒരു ആചാരത്തിൽ നിന്നും ഞാനുണ്ടാക്കിയ ഒരു സാങ്കല്പിക കഥയാണിത്. എന്നാൽ പ്രാകൃതമായ ഇത്തരം ആചാരങ്ങൾ നിർത്തലാക്കാനുള്ള സമയവും അതിക്രമിച്ചു കഴിഞ്ഞു. നല്ല കഥകൾക്കും പ്രേതാനുഭവങ്ങൾക്കും കൂടെ കൂടാം.